പറഞ്ഞു കഴിഞ്ഞാൽ മാത്തുവിന്റെ പണി കുറയുമല്ലോ എന്ന് വിചാരിച്ച്.
യെസ്, എന്തായാലും myG എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം കുടുംബമാണ്. My ഫാമിലി എന്നാണ് നമ്മൾ എപ്പോഴും myG എന്ന് കോൾ വരുമ്പോൾ നമ്മുടെ ഒരു മനസ്സിലുള്ള ഒരു വികാരം എന്ന് പറയുന്നത്.
അതെ അതെ
ഈ ഓഫറുകളെ കുറിച്ച് ഓർമ്മിക്കാനായിട്ട് യാതൊരു തരത്തിലുള്ള പ്രയാസമില്ല. കാരണം ഇത് myG മാസോണം നമ്മുടെ സീസൺ 2 ആണ്.
അതെ,
അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് മൈജിയിൽ തോന്നിയിരിക്കുന്നത്, എന്തെങ്കിലും
അതാണ്. അപ്പൊ
അത് കഴിഞ്ഞ 11 ദിവസങ്ങളായി ഇവർ ലൈവായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇത് നറുക്കെടുപ്പിന് വേണ്ടി മാത്രം ഒരു സംഭവം സെറ്റ് ചെയ്തേക്ക.
കാണിക്കും പറഞ്ഞാൽ കാണിച്ചിരിക്കുമെന്ന് പറഞ്ഞ് രംഗണ്ണൻ ഒരു കാര്യം കാണിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, അമ്പാനല്ല, രംഗൻ ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കുമെന്ന് പറയുന്ന പോലെയാണ് myG. ഇപ്പൊ തന്നെ ഒരു കാറ് കൊടുത്തു കഴിഞ്ഞു. രണ്ടാമത്തെ കാറിന്റെ വിജയെ നമ്മൾ ഇവിടുന്ന് വിളിക്കും.
പിന്നെ എന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് കൊടുത്താലും അത് 45 ദിവസത്തിനുള്ളിൽ തന്നെ കൊടുക്കും എന്നുള്ളതാണ് ഇതിൻ്റെ അത്. കാരണം ഇതിന് വേണ്ടിയിട്ട് കാത്തിരുന്ന് കാത്തിരുന്ന് വളകൾ ഊർന്നു പോകുന്ന സമയം വരെ ഒന്നും നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട.
ഇല്ല ഇല്ല,
ആകെ 45 ദിവസം ഓണത്തിന് കൊടുക്കും എന്ന് പറഞ്ഞാൽ ഓണത്തിന് തന്നെ കൊടുത്തിട്ടാണ് മൈജിയുടെ എല്ലാ ഓഫറുകളും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മളൊരു കാറ് കൊടുക്കാൻ പോവാണ്.
അതെ,
ഈ കൂട്ടത്തിൽ കൂടി നിൽക്കുന്ന ഒരാളായിരിക്കും ചിലപ്പോ ആ കാറിന്റെ ആ ആ
മതും ഒരു കാറ് മാത്രമല്ല, കാറ് കൊടുക്കുന്നുണ്ട്, സ്കൂട്ടറുകൾ കൊടുക്കുന്നുണ്ട്, 5 പേർക്ക് ഉള്ള വിദേശ യാത്ര ഇന്ന് തീരുമാനം
ആ ഇതിൽ ഏറ്റവും രസമുള്ള കാര്യം എന്ന് വെച്ചാൽ മൈജിയിൽ വന്നിട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ടോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഡിസ്കൗണ്ടോ സമ്മാനമോ കിട്ടിയിരിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട.
ഇല്ല.
എന്താ പറയാ, നിസ്സംശയം.
മൈജിക്കൊപ്പം myG Onam മാസോണം സീസൺ 2.
myG Onam മാസോണം റെഡിയല്ലേ? അടിപൊളി. ഓക്കെ കല്ലു, അപ്പൊ അങ്ങനെയാണെങ്കിൽ
ആ അല്ല അല്ല, ഞാൻ ഇവരോട് ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മൈജിയുടെ കൂപ്പൺ, നിങ്ങളുടെ ഒരു ചെറിയ കൂപ്പൺ ഉണ്ട്, അതിനകത്ത് കുറെ ഗാഡ്ജറ്റുകളുടെ പടം ഉൾപ്പെടെയുള്ള ഒരു കൂപ്പൺ എല്ലാവരുടെ കയ്യിലുണ്ടോ അന്ന് ഉറപ്പ് ഉണ്ടോ?
യെസ് തമ്പോല എല്ലാവരുടെ കയ്യിലുണ്ടോ? ഒന്ന് കൈപൊക്കി.
ഇല്ലാത്തവരൊന്ന് കൈപോക്കി അവർക്ക് തരും. ആരുടെയൊക്കെ കയ്യിലുണ്ട്?
രണ്ടെണ്ണം വാങ്ങിക്കരുത്, ഓരോന്നും ഇത്
നമ്മുടെ
ഓരോ
വാങ്ങിക്കാവുള്ളൂ.
സ്റ്റേജിന് റൈറ്റ് സൈഡിലായിട്ട് കൂപ്പൺസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. പർച്ചേസ് ചെയ്ത ആളുകൾക്ക് മാത്രമല്ല, ഇന്നിവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും.
ഇന്നിവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും വാങ്ങാം.
എല്ലാവർക്കും ഉണ്ട്. പറയുന്നുള്ള കാര്യം എനിക്ക് കുറച്ച് കഴിയുമ്പോ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി തരണേ.
അല്ല മേഘ, നമ്മൾ ഈ പ്രോഗ്രാം ഫിക്സ് ചെയ്തപ്പോ തന്നെ വിളിച്ചു.
ആ
അപ്പൊ കലേഷേട്ടൻ ഉണ്ടെങ്കിലേ ഞാൻ ഉള്ളൂ എന്ന് പറഞ്ഞു.
അതെ,
ആ ആ ആ ശരി.
ആ അശ്വിൻ
അശ്വിൻ, അശ്വിൻ വാ, അശ്വിൻ വാ,
അശ്വൽ
അശ്വിൻ അശ്വിൻ അശ്വിൻ
അശ്വിൻ വാ.
ഉണ്ടോ? യെസ്, ഒരു നല്ല കൈയടിയോട് കൂടെ തന്നെ നമുക്ക് സ്വാഗതം ചെയ്യാം.
അശ്വിൻ എല്ലാവരും ചേർന്നൊരു ഗംഭീര കൈഡി കൊടുക്കാൻ.
കാണുന്ന പോലല്ല, വലിയ പുള്ളിയാണ്. എത്രയൊക്കെ ഫോളോവേഴ്സ്, എത്ര ഫോളോവേഴ്സ് ഉണ്ട്?
ആ ആ ഒരുപാട് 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 സമ്മാനങ്ങളാണ് ഇവിടെ വന്നിട്ടുള്ളവർക്ക് പോലും സമ്മാനങ്ങളാണ്.
തുടങ്ങിയിട്ടുള്ള സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
ഈ സമ്മാനങ്ങളെല്ലാം നിങ്ങൾക്കുള്ളതാണ്.
ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ
പിന്നെ സ്മാർട്ട് വാച്ച്, ആ മൊബൈൽ ഫോണുണ്ട്.
ടാബ്ലറ്റ് ഉണ്ട്, സ്മാർട്ട് വാച്ച് ഉണ്ട്, മൊബൈൽ ഫോൺ ഉണ്ട്. സോ കൈ നിറയെ സമ്മാനങ്ങൾ വാരിക്കോട്ടാനുള്ള ഒരു അവസരം തന്നെയാണ് നമ്മുടെ myG നിങ്ങൾക്കായി ഈ ഓണക്കാലത്ത് ഒരുക്കിയിട്ടുള്ളത്.
ദാ ഈ കവറുകളിലൊക്കെ മൊബൈൽ ഫോണുകളുണ്ട്. പിന്നെ കുറെ സാധനങ്ങളുണ്ട്, ടാബ്ലറ്റുകളുണ്ട്, മൊബൈൽ ടാബ്ലറ്റ് ഉണ്ട്, പിന്നെ സ്മാർട്ട് വാച്ച് ഉണ്ട്.
ടാബ്ലറ്റുകളുണ്ട്, തൊട്ട് 3 LED TV ഉണ്ട്, തൊട്ട് ബാക്കിലായിട്ട് 3 മിക്സി ഇരിക്കുന്നുണ്ട്.
അതെ, 3 LED TV ഉണ്ട്. അതെ,
അതായത് ഇത്രയേ ഉള്ളൂ. ഇവിടെ കൂടി നിൽക്കുന്നവരിൽ ആരെങ്കിലുമൊക്കെ ഇതുമായിട്ടാണ് ഇന്ന് വൈകുന്നേരം, ഇന്ന് രാത്രി വീട്ടിലേക്ക് മടങ്ങാൻ പോകുന്നത്.
അതെ മാത്തു.
അത് കല്ലു, അങ്ങനെ കേൾക്കുമ്പോ തന്നെ ഒരു സുഖമല്ലേ?
ആ ആ
ആ, ഇന്ന് വൈകുന്നേരം പോകാൻ നേരത്തെ ഇത് നമ്മുടെ കയ്യിലാണല്ലോ ഇരിക്കുന്നത് എന്നിങ്ങനെ ആലോചിക്കുമ്പോ തന്നെ.
അതെ, ആരുടെയെങ്കിലും കയ്യിലുണ്ടോ ടാബ്? ടാബ്
ഈ ടാബ് എല്ലാവരുടെ കയ്യിലുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്തോ. ഈ ടാബ് ഉള്ളവരുണ്ടോ?
ആരുടെയെങ്കിലും കയ്യിൽ ഈ ടാബ് ഉണ്ടോ?
ഉണ്ടോ? ടാബ് ഉണ്ടോ? ടാബ് ഉണ്ടോ?
ടാബ് ഉണ്ടോ?
വാ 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 വാ, അടിച്ചു മോനെ വാ.
വാ, കേറി വാ. മൊബൈൽ ഫോൺ അതുപോലെ അത് ടാബ് തന്നെയാണെന്ന് ഉറപ്പല്ലേ?
യെസ്, മൂപ്പിൽ അവിടെ അടിച്ചു മോനെ.
സെയിം പടമുണ്ടോ? യെസ്, അടിച്ച് മോനെ ടാബ്.
Yes, congratulations.
എന്താ പേരെന്താ? വരുൺ. വരുൺ ഇവിടുന്ന് ഇപ്പൊ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. എന്താ വാങ്ങിച്ചു ഇവിടുന്ന്?
ജസ്റ്റ് കയറിയേ.
Mobile phone. Mobile phone വാങ്ങിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരു ടാബ് കൂടി സമ്മാനമായിട്ട് കിട്ടിയിരിക്കുന്നു.
mobile phone വാങ്ങിച്ചു.
Yes, ഒരു കിടിലൻ ടാബാണ്
ഒരു രക്ഷയില്ലല്ലോ.
ഒരു കിടിലൻ ടാബാണ്, ഒരു കിടിലൻ ടാബാണ്, 4G ടാബാണ്, സ്ലൈഡ്.
ഇവിടെ സമ്മാനമായിട്ട് ലഭിക്കുന്നത്.
വരുൺ ഒരു കലക്കം കൈയടി കൊടുത്തേ.
കൺഗ്രാറ്റുലേഷൻ.
വരുൺ ഒരു കലക്കൻ കൈയടി കൊടുത്ത്. എവിടെ മൈജിയുടെ കവർ എവിടെ?
വരുൺ, എന്തൊരു സന്തോഷമില്ലാത്ത ചിരിക്കേ. വരുൺ അവിടെ നോക്കിയിട്ട് എല്ലാവരും നോക്കിയിട്ടൊന്ന് ചിരിച്ചേ. ആ ശരിക്കേ, ഒരു മുടക്കില്ലാത്തൊരു പരിപാടിയല്ലേ നമുക്ക് ചിരി എന്ന് പറയുന്നത്. ശരിക്കേ, ഏതൊക്കെ സ്റ്റെപ്പാണോ? ആയി ശരി, ഓക്കെ. അപ്പൊ ആ ചാർജ് വരട്ടെ.
അനീഷേട്ടനുണ്ടോ? അനീഷേട്ടനുണ്ടോ? അനീഷേട്ടനെ കൊണ്ട് കൊടുപ്പിക്കാം.
യെസ്, അനീഷ് ചേട്ടൻ ഇവിടെ ഉണ്ടോ?
അനീഷേട്ടനുണ്ടോ?
അനീഷേട്ടനത്തെ അങ്ങ് പുറകിൽ നിൽക്കുന്നുണ്ട്.
അനീഷേട്ടാ ഈ സമ്മാനം കൊടുക്കോ?
അനീഷ് ചേട്ടാ വാ.
യെസ്, ഒരു നല്ല കൈയടിയോട് കൂടെ തന്നെ നമുക്ക് അനീഷേട്ടനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
മൈജിയുടെ വലം കൈ അനീഷ് ചേട്ടനാണ് ഇപ്പോ നമ്മളോടൊപ്പം ഈ സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റേജിലേക്ക് എത്തുന്നത്. മൈജിയെ മൈജിയാക്കി വളർത്തുന്നതിൽ, ഇത്രയും വലിയ ഒരു പ്രസ്ഥാനമാക്കി മൈജിയെ മാറ്റുന്നതിൽ തീർച്ചയായിട്ടും ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുള്ള വ്യക്തിയാണ് അനീഷ് ചേട്ടൻ. അനീഷ് ചേട്ടനാണ് ഇപ്പോൾ നമ്മളുടെ ഈ തമ്പോല നറുക്കെടുപ്പിന്റെ ഭാഗമായിട്ടുള്ള സമ്മാനം ഇപ്പോൾ വരുണിന് കൈമാറുന്നത്. Congratulations Varun. MyG Onam mass Onam season 2-ൽ ഇപ്പോ വിജയിയായിരിക്കുന്നു വരുൺ. കൺഗ്രാറ്റുലേഷൻസ്.
വരുൺ thank you. കൂടല്ലേ, ആള് കൂടിയ പാമ്പ് ചാവൂല. റെഡി, അടുത്ത സമ്മാനം മൊബൈൽ ഫോൺ.
തമ്പോല കാർഡിൽ നോക്കാം, മൊബൈൽ ഫോണാണ് കിട്ടാൻ പോകുന്നത്.
യെസ്
ഇനി ആരുടെയെങ്കിലും കയ്യിൽ ഈ നേരത്തെ കണ്ട പിന്നെ ടാബ് അല്ല കേട്ടോ, ടാബ് ചതുരത്തിലാണെങ്കിൽ ഇതിങ്ങനെ കുറച്ചുകൂടെ ദീർഘചതുരമായിട്ടാണ് മൊബൈൽ കാണുന്നത്.
യെസ്, ആ
ആയിവാ, അടിച്ചു മോനെ. നോക്കട്ടെ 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 നോക്കട്ടെ, മൊബൈൽ ഫോണാണോ നോക്കട്ടെ.
കൺഗ്രാറ്റുലേഷൻസ്.
അതേ മൊബൈൽ ഫോൺ തന്നെയാണ് അദ്ദേഹത്തിന്റെ കൂപ്പണിൽ മൊബൈൽ ഫോൺ.
എന്താ പേരെന്താ നമ്മുടെ?
യെസ്, അപ്പൊ ഈ സമ്മാനം നൽകുന്നതിനായിട്ട് രതീഷ് കുട്ടൻ സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ബാബു.
നമ്മുടെ മൈജിയുടെ GM ആണ് അദ്ദേഹം.
യെസ്,
ഒരു കിടിലൻ Oppo phone.
Oppo A17, Oppo A17 ആണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. MyG Onam mass Onam season 2.
ബാബുശാനാണ് ഇപ്പൊ നമ്മളിവിടെ സമ്മാനം കൊടുക്കുന്നത് myG Onam mass Onam season 2-ന്റെ വകയായിട്ട്.
എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കൈയടി കൊടുക്കുക ബാബു ചേട്ടന്.
കൺഗ്രാറ്റുലേഷൻ.
myG Onam mass Onam season 2.
കൂടി നിൽക്കുന്നവർക്ക് എല്ലാവർക്കും സമ്മാനങ്ങളുമായിട്ടാണ് ഇവിടെ സമ്മാനത്തിന്റെ പെരുമഴയാണ് ഇന്നത്തെ രാത്രിയില്.
Thank you.
Yes, congrats congrats.
എന്താ തോന്നുന്നത് ഈ ഒരു നിമിഷത്തില്?
സന്തോഷമില്ലാതെ
പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഇല്ല, ഞങ്ങളിപ്പോ മെഡിക്കൽ കോളേജിൽ നിന്ന് വരുന്ന വഴിയാ. അപ്പൊ ഈ പരിപാടി കണ്ടപ്പോ ഇവിടെ ഇറങ്ങിയതാ.
മെഡിക്കൽ കോളേജിൽ എന്താ വിശേഷം?
അച്ഛന്റെ പെങ്ങളവിടെ അഡ്മിറ്റാ.
അയ്യോ, ആ ഓക്കെ.
അങ്ങനെ എന്താ വിശേഷം?
മെഡിക്കൽ കോളേജിലെ വിശേഷം?
അല്ല, എന്താണ് വിശേഷം എന്ന് ചോദിച്ചാ.
വൈഫുണ്ട്. ഓക്കെ
ബൈക്കുണ്ട്.
യെസ്, അപ്പൊ ഹാപ്പി അല്ലേ?
ചേച്ചി ഹാപ്പിയാണ്. രണ്ടുപേരും ഭയങ്കര ഇത് വന്ന് ഇങ്ങോട്ട് കയറി വന്നേ.
വാ.
രണ്ടുപേരും മാച്ച് ആൻഡ് മാച്ച് ആണ്. ഇങ്ങോട്ട് വന്നേ.
ആ
കൊള്ളാലോ പരിപാടി. നിങ്ങൾ രണ്ടുപേരും ഒരേ സ്ഥലത്ത് തന്നെയാണ് ഡ്രസ് എടുക്കുന്നത്. ആ ഇത് കൊള്ളാലോ.
ആ നിങ്ങൾ സ്ഥിരമായിട്ട് ഇങ്ങനെയാണോ ഡ്രസ് ചെയ്യുന്നേ?
ഇതൊക്കെ
സ്ഥിരമായിട്ട് ഇങ്ങനെയാണോ ഡ്രസ് ചെയ്യുന്നേ? ഒന്ന് കൊടു മാത്തു, മൈക്ക് കൊടുക്കും.
ഹലോ, വളരെ സന്തോഷം. ഇത് പ്രതീക്ഷിച്ചില്ലായിരുന്നു.
അല്ല, ഈ ഡ്രസ്സ് രണ്ട്
സോ ഡ്രസ്സ് തൃശ്ശൂർ പോയപ്പോൾ, ഗുരുവായൂർ അഷ്ടമി രോഹിണിക്ക് പോയപ്പോൾ അവിടെ നിന്ന് എടുത്തതാണ്.
ആ ഇത്
സാധാരണ ഇങ്ങനെ ഒരേപോലത്തെ ഡ്രസ്സാണോ നിങ്ങൾ ഏകദേശം?
ഇടാറുണ്ട്.
ആ അടിപൊളി. യൂണിഫോം ഇടുന്ന ദമ്പതികളാണ് ഇപ്പൊ നമ്മുടെ കൂടെ ഉള്ളത്.
അതെ അതെ.
ഒരു കൈഡി കൊടുത്ത് രണ്ടുപേർക്കും.
എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കൈഡി കൊടുക്കാം രണ്ടുപേർക്കും.
ഇന്ന് തമ്പോലക്കാടിന് കുറച്ചും കൂടി ഒരു വിലയുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ?
മാത്തോ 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 മാത്തോ, myG Onam mass Onam season 2-ന്റെ ഭാഗമായിട്ട് നമുക്കൊരു LED TV അങ്ങോട്ട് കൊടുത്താലോ?
ഒരു ഫോണിന്റെ വില, ഒരു ടാബിന്റെ വില, ഒരു മിക്സിയുടെ വില, ഒരു ആ പൊളിക്കും പൊളിക്കും.
LED TV.
ആ ചതറും.
അങ്ങനെയാണെങ്കിൽ അതിന്റെ പടം വരട്ടെ, ചെതറും.
യെസ്,
ആ LED TV
ആ
3 LED ടിവികളാണ് ഇന്നത്തെ ഈ വേദിയിൽ നിങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്താ അതായിരിക്കണം.
സോ ഈ കൂട്ടത്തിലുള്ള നിങ്ങൾക്ക് ആർക്കെങ്കിലുമുള്ള ആ ഒരു തമ്പോലോ കാർഡില്
ആ കൂപ്പണിനകത്ത് LED TV ആർക്കെങ്കിലും ഉണ്ടോ?
32 ഇഞ്ചിന്റെ LED TV സ്വന്തമാക്കാം.
32 ഇഞ്ച് LED TV സ്വന്തമാക്കിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ?
ഉണ്ടോ? ഉണ്ടോ?
32 inch LED TV.
32 inch.
വാ! എന്താണ് ഈ ഭാഗ്യവതിയുടെ പേര്?
ലസിത.
ലസിത. ഒന്നിങ്ങോട്ട് തിരിഞ്ഞേ ലസിത.
കൺഗ്രാറ്റുലേഷൻസ്.
ഇതാ നോക്ക്, LED TV അടിച്ചു മോനെ. 32 inch LED TV Lasitha.
Lasitha ഇപ്പൊ പർച്ചേസ് ചെയ്യാൻ വേണ്ടിട്ട് വന്നതാണോ അതോ
അല്ല, എൻ്റെ വീട് നേരെ ബാക്കിലാ, ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി.
ഈ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോ ഓടി പുറത്തേക്ക് ഇറങ്ങിയതാ? ഇന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തോന്നിപ്പിച്ചൊരു മനസ്സുണ്ടല്ലോ, ആ മനസ്സിനാണ് ഇന്നത്തെ ടിവിയുടെ
യെസ്, ഈ പ്രൈസ് കൊടുക്കുന്നതിനായിട്ട് നമ്മുടെ കൃഷ്ണകുമാർ സാറിന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Let's welcome Krishnakumar sir on to the stage.
K Krishnakumar sir,
Krishnakumar sir.
K ഫോണിലാണ്. മൈജിന്ന് തന്നെയാണോ ലസിത പർച്ചേസ് ചെയ്യാറുള്ളതും? നമ്മളിവിടെ തൊട്ടപ്പുറത്ത് തന്നെയുള്ളപ്പോ മറ്റെന്തിന് വേറെ എങ്ങോട്ട് പോകണോ അല്ലേ? തീർച്ചയായിട്ടും മൈജിയുടെ ഒപ്പം തന്നെ മൈജിയുടെ അയൽപക്കമായിട്ട് നിൽക്കുന്ന ആൾ കൂടിയാണ് ലസിത. ലസിതക്കുള്ള സമ്മാനം ഇപ്പൊ കൃഷ്ണകുമാർ സാറ് നൽകുന്നു. 32 ഇഞ്ചിന്റെ LED TV.
Lasitha, 32 ഇഞ്ചിന്റെ LED TV ആണ് സമ്മാനം. ഇതാ ലസിതയ്ക്ക് കൈമാറുന്നു myG Onam mass Onam season 2.
Congratulations. Yes, ഒരു കിടിലൻ സമ്മാനം നമുക്ക് നൽകാം.
നിങ്ങളുടെ കയ്യിലിരിക്കുന്ന